മദ്ഹബിൻ്റെ ഇമാമികൾ വന്നു. ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങളെ അവിടെ പിൻപറ്റിക്കൊണ്ടിട്ട് ഒരു പ്രത്യേകമാവുന്ന സംവിധാനം ഇവിടെ നിലനിന്നു. പിന്നീട് വേറൊരു മദ്ഹബിലേക്ക് ആവശ്യമില്ലാത്ത നിലക്ക് ഈ നാല് മദ്ഹബുകളിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ട ഒരവസ്ഥ ഉണ്ടായിത്തീർന്നു എന്ന് പറഞ്ഞാൽ പല മദ്ഹബുകളും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നല്ല, ആ മദ്ഹബുകളെ റെക്കോർഡ് ചെയ്യപ്പെടാത്തതുകൊണ്ടുമല്ല, റെക്കോർഡ് ചെയ്യപ്പെടുമായിരുന്നു വിശുദ്ധ ദീനാണെങ്കിൽ. ദീനിവിടെ ആവശ്യമുണ്ടെങ്കിൽ അത് അവർ പറഞ്ഞതും വിശുദ്ധമാവുന്ന ദീൻ തന്നെയാണ്. പല ഇമാമിങ്ങളും ഇപ്പം ഈ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളല്ലാത്ത പലരും മുജ്തഹിദീങ്ങളാവുന്ന പല ഇമാമിങ്ങളുണ്ടായി. പക്ഷേ അവരെ മദ്ഹബിനെ ഇവിടെ ക്രോഡീകരിക്കപ്പെട്ടില്ല. ക്രോഡീകരിക്കപ്പെടാത്തത് എന്തുകൊണ്ട്? ക്രോഡീകരിക്കപ്പെടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നാല് ഇമാമിയങ്ങൾ ക്രോഡീകരിച്ചതിലെല്ലാം പെട്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു മദ്ഹബിലേക്ക് ആവശ്യമില്ലാതെയായപ്പോൾ അതിനെ സംരക്ഷിക്കപ്പെടേണ്ട ഒരാവശ്യം ഉണ്ടായില്ല. ദീനിനെ സംരക്ഷിക്കുക എന്നുള്ളത് അത് ഇവിടെ ഖിയാമത്ത് വരെ ഇവിടെ അതിൻ്റെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചതുമാണ്. ഇന്നാ നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ശരീഅത്തിനെ ഞാനാണ് ഇവിടെ അവതരിപ്പിച്ചത്, അതിൻ്റെ സംരക്ഷണം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും ഓരോ കാലഘട്ടത്തിലും. ആ കാലഘട്ടത്തിന് അനുയോജ്യമായ സംവിധാനം അള്ളാഹു ഉണ്ടാക്കുന്ന. അപ്പം മഹാന്മാരാവുന്ന ഈ നാല് ഇമാമിങ്ങളുടെ ശേഷം അല്ലെങ്കിൽ അവരുടെ കാലഘട്ടത്തിലൊക്കെ പലരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പല മഹാന്മാരാവുന്ന ഇമാമിങ്ങളാവുന്ന പണ്ഡിതന്മാർ. പക്ഷേ അവരഭിപ്രായത്തിനുള്ളിലേക്ക് ആവശ്യമുണ്ടായില്ല. കാരണം അവർ രേഖ മനസ്സിലാക്കിയത് ഉള്ള വിവരങ്ങളും ഈ നാല് ഇമാമിയങ്ങളിൽ നിന്നുള്ള എല്ലാ പലരും മനസ്സിലാക്കിയത് കൊണ്ട് അതിൽ മാത്രം ഒതുങ്ങണതായ ഒരവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ടാണ് നാല് മദ്ഹബ് അല്ലാത്തൊരു മദ്ഹബിലേക്ക് പിന്നെ സ്വീകരിക്കാൻ പാടില്ല എന്നൊക്കെ പിന്നീട് മഹത്തുക്കളാവുന്ന അയിമ്മത്ത് മശായഖന്മാർ അങ്ങനെ പറയാനുള്ള കാരണം. അപ്പം അതെന്തോ ആവട്ടെ, അങ്ങനെ ഈ മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങളുടെ കാലഘട്ടങ്ങളുടെ ശേഷം ഓരോ രാജ്യങ്ങളിലും പ്രദേശങ്ങളിലൊക്കെ അവരെ ആ മദ്ഹ ഓരോരുത്തരും പലരും പല മദ്ഹബിനെ സ്വീകരിച്ചു. ആ മദ്ഹബിനെ ആസ്പദമാക്കിക്കൊണ്ട് പല രാജ്യങ്ങളിലും പല അയിമത്തും അവരെന്തായി പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. അന്നും ഒരു സംഘടിതമായ ഒരു പ്രവർത്തനത്തിലേക്ക് ആവശ്യമില്ലായിരുന്നു. കാരണം അവരൊക്കെ അതിന് ഓരോരുത്തരും ഓരോ സംഘടന തന്നെയായിരുന്നു, അവർ ഒരു സമൂഹമായിരുന്നു ഓരോരുത്തരും. അത്രമാത്രം ഇൽമിൻ്റെ എല്ലാ മേഖലയിലും ആയത്തിൽ പാണ്ഡിത്യമുള്ള മഹാന്മാരായിരുന്നു അവരൊക്കെ. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു റസൂല് പറഞ്ഞതുപോലെ മൻ തഅല്ലമ വ അല്ലമ വ അമില ബിമാ വ അമില ദുഇയ ഫിൽ മലക്കൂത്തി അളീമാണ്. പഠിക്കുക, പിന്നെ അതിനെ പഠിപ്പിക്കുക, പഠിപ്പിച്ചതനുസരിച്ച് പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുക. എന്നാൽ ദുഇയ ഫിൽ മലക്കൂത്തി, ആലമുൽ മലക്കൂത്തിൽ അദ്ദേഹത്തെ വിളിക്കപ്പെടും. അലീം എന്നുള്ള പേരായിട്ടാണ് വിളിക്കപ്പെടുക. അതാരാണ്? ഉഖ്റവിയായ പണ്ഡിതന്മാരെ പറ്റിയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ദീനിനെ പഠിച്ചു. ആ ദീനിനെ പഠിക്കുക മാത്രമല്ല ചെയ്തിട്ടുണ്ട്, പഠിച്ചാൽ മാത്രം പോരാ ഇൽമുണ്ടാവണമെങ്കിൽ. ഇൽമ പഠിച്ചാലും ഇല്ലെങ്കിലൊക്കെ ഉണ്ടാവും. ഇനി പഠിച്ചാലും ചിലർക്ക് ഉണ്ടായ ഇൽമ അത് ശരീരത്തിൻ്റെ ഇൽമാണെന്നിട്ട് പറയാൻ പറ്റില്ലേ. നമ്മൾ വലിയ പണ്ഡിതന്മാർ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് ഓനെ ഖുർആനിനെ പറ്റി പറയാൻ കഴിയും, ഖുർആനിനെ വ്യാഖ്യാനിക്കും, ഹദീസിനെ വ്യാഖ്യാനിക്കും, അല്ലെങ്കിൽ മറ്റുള്ള അയിമ്മത്തിൻ്റെ അഖ്വാലുകളും ഒക്കെ പറഞ്ഞു തരാൻ കഴിയും, മസല ചോദിച്ചാൽ പറ. എന്നാലൊന്നും അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്നതായ ഇൽമിൻ്റെ അവകാശിയാണെന്ന് അവനെ പറ്റി പറയാൻ പറ്റില്ല. അത് പറയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? റസൂലുള്ളാഹിയിലുണ്ടായിരുന്ന ആ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങൾ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലക്ക് പരമാവധി ഉണ്ടാക്കാൻ അവൻ ശ്രമിക്കണം. അതാണ് യഥാർത്ഥ ആലിമ് എന്ന് പറയേണ്ടത്. അപ്പോൾ ഒരു ആലിമിനിക്കുണ്ടാവേണ്ട ഗുണം എന്ന് പറഞ്ഞാൽ അത് ചില പ്രത്യേക മാനദണ്ഡങ്ങളാണ്. ആ മാനദണ്ഡങ്ങളുള്ള ആൾ മാത്രമേ ആലിമാവാൻ പറ്റുള്ളൂ. യഥാർത്ഥ ആലിമ അവനെ മാത്രമേ ആവുള്ളൂ.